Thrissur railway സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ പ്രസവവേദനയിൽ പുളഞ്ഞ ഇതര സംസ്ഥാനക്കാരിയായ യുവതിയുടെ പ്രസവരക്ഷ നടത്തിയത് ഡോക്ടറോ നേഴ്സോ അല്ല, റെയിൽവേയിലെ ക്ലീനിംഗ് സ്റ്റാഫായ സുഹറയാണ്. റെയിൽവേ പോലീസ് ആംബുലൻസ് എത്തിക്കുന്നതിനിടയിൽ യുവതി പ്രസവിക്കുകയായിരുന്നു. തുടർന്നാണ് വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രസവരക്ഷ നടത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന G R P R P F ഉദ്യോഗസ്ഥരാണ് കൃത്യസമയത്ത് ഇടപെട്ട് യുവതിയുടെയും നവജാത ശിശുവിന്റെയും ജീവൻ രക്ഷിച്ചത്. തൊട്ടടുത്ത ചായക്കടയിൽ നിന്നും പോലീസുകാർ കത്രിക എത്തിച്ചതോടെ ക്ലീനിംഗ് സ്റ്റാഫായ സുഹറ പെൺകുഞ്ഞിന്റെ പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റുകയായിരുന്നു. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ സുഹറ വർഷങ്ങൾക്ക് മുമ്പ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വെച്ച് പ്രസവിച്ച എറണാകുളം സ്വദേശിനിയായ യുവതിയുടെ പ്രസവരക്ഷ നടത്തിയിരുന്നു. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുഹറ ഈ ദൗത്യവും ഏറ്റെടുത്തത്.
അങ്ങനെ ഞാനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇന്ന് മരുന്ന് വാങ്ങാൻ പോണ ആൾക്ക്, അപ്പൊ അതിനു വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ. ആ സമയത്ത് എൻ്റെ സൂപ്പർവൈസർ പറഞ്ഞു, ഇങ്ങനെ ഒരു പെണ്ണ് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, പ്രസവമായിട്ട് എന്താണെന്ന് അറിയില്ല, ഞാൻ പോട്ടെ പറഞ്ഞു. താത്ത വരുന്നുണ്ട് ചോദിച്ചപ്പോൾ ആ ഉണ്ട് പറഞ്ഞു. ഞാൻ പിന്നാലെ ഓടിച്ചെന്നു. ചെന്ന് നോക്കുമ്പോൾ ഇത് പ്രസവത്തിന്റെ സമയമായി. അപ്പൊ പോലീസുകാരൊക്കെ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നുണ്ട്. ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറഞ്ഞ ആംബുലൻസ് വന്നിട്ടുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു നോക്കിയപ്പോ പ്രസവമായി, ഇങ്ങനെ വയറിറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിന് പ്രസവമായി. ഞാൻ സൂപ്പർവൈസറോട് പറഞ്ഞു, ഞാൻ എടുക്കട്ടെ മോളെ, രണ്ടാമത്തല്ലേ, അപ്പൊ ഞാൻ എടുക്കട്ടെ, ആദ്യം എടുത്തിട്ടുള്ളതല്ലേ പറഞ്ഞു. എടുത്തോളാൻ പറഞ്ഞു. ഇനി എന്നും നോക്കണ്ട, പ്രസവം എടുക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ പ്രസവം എടുത്തു. ആ കുട്ടിയുടെ പൊക്കിളോടി മുറിച്ച് കെട്ടി ആ പെണ്ണിനെ അതേപോലെ അപ്പൊ ആദ്യം ചെയ്ത പോലെ തന്നെ ഞാൻ ചെയ്ത് അതിനെ ജീപ്പിൽ കയറ്റി വിടുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സ് മാറിയിട്ട് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോന്നു. പോന്നപ്പോഴത്തേന് ഇവിടെ വന്നപ്പോ വിളി തുടങ്ങി. ഞാൻ ആദ്യം ഇത് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അതേപോലെ അല്ലേ നമുക്കതൊന്നല്ല, ഒരു രക്ഷ, ഒരാളെ രക്ഷപ്പെടുത്തുക. അപ്പൊ രണ്ട് ജീവൻ രക്ഷപ്പെടുത്തി, അത്ര മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ കണ്ടിട്ട് ഞാൻ വേറെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്ത് കണ്ടാലും ഞാൻ അവിടെ ചെല്ലും. എന്ത് ട്രാക്കിൽ തന്നെ ഇപ്പൊ എന്തെങ്കിലും സംഭവം ഉണ്ടായാലും ഞാൻ ഓടിച്ചെല്ലും, നോക്കും. അത് രക്ഷിക്കാൻ പറ്റണമെങ്കിൽ രക്ഷിക്കും. അങ്ങനെയൊക്കെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഇത്രയും വർഷമായിട്ട്, പത്ത് വർഷം ഞാനിപ്പോ റെയിൽവേയില് ജോലി ചെയ്ത ആളാ. എന്നിട്ടിപ്പോ വീണ്ടും കയറിയിട്ട് ആറുമാസമായി. അങ്ങനെ ഇപ്പോഴും ഒന്നും കൂടി ചെയ്യാനായി. ഇനി ദൈവം അങ്ങനെ അനുഗ്രഹം തരുമ്പോ ഞാൻ ചെയ്തോണ്ടിരിക്കും. എൻ്റെ മൂത്ത മോള് നേഴ്സാണ്. അപ്പൊ അവളിങ്ങനെ ബുക്ക് കൊണ്ടുവന്ന് നോക്കുമ്പോ ഞാൻ അങ്ങനെ ചോദിച്ചറിഞ്ഞു. അങ്ങനെ അവള് പറഞ്ഞു, അമ്മ ഇത്ര നാല് വിരലിങ്ങനെ വെച്ച് നോക്കിയിട്ടാണ് പൊക്കുകൂടി മുറിക്കേണ്ടത്. അത് ഞങ്ങൾക്ക് ഇങ്ങനെ കണക്കുണ്ട്, ആ കണക്കിനാണ് ഞങ്ങള്. അവള് ലേബർ റൂമിലായിരുന്നു എന്നൊക്കെ അവള് പറഞ്ഞു തരാറുണ്ട്. അപ്പൊ അതേ പ്രകാരം നമ്മുടെ ഐഡിയ വെച്ചിട്ട് നമ്മളങ്ങോട്ട് ചെയ്തു. അപ്പൊ അത് ഡോക്ടർമാര് പറഞ്ഞു കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആദ്യത്തെ പ്രസവം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോ പറഞ്ഞു, നല്ല അറിവുള്ള ആളാണ്, പഴയ രൂപത്തിലുള്ള കെട്ടാണ് പൊക്കിളോടിയൊക്കെ കെട്ടിയിരുന്നത്, അങ്ങനെ തന്നെ വേണ്ടത് എന്ന് പറഞ്ഞു.
അങ്ങനെ അവരൊക്കെ നല്ല കാര്യം പറഞ്ഞു വിട്ടു. അതേപോലെ ഇപ്പൊ ഇന്നും ഞാൻ ചെയ്തു വിട്ടു. അത്രയും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് എവിടുന്നൊക്കെ സഹായങ്ങൾ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോ പെട്ടെന്ന് വീണ് കിടന്നു ആരാ നമ്മളെ സഹായിക്കുക പറയാം. അതേപോലെ ഞാൻ സഹായിക്കുന്നു, അത്രയേ ഉള്ളൂ.
താൻ ചെയ്തത് രണ്ട് ജീവൻ രക്ഷിക്കുക മാത്രമാണെന്നും അതിൽ കൂടുതലൊന്നുമില്ലെന്നും സുഹറ പറയുന്നു. വടക്കാഞ്ചേരി മേൽപ്പാലത്തിന്റെ അടുത്തുള്ള തകർന്നു വീഴാറായ വീട്ടിൽ ഭർത്താവിനൊപ്പമാണ് സുഹറയുടെ താമസം. പതിനാറ് വർഷം മുമ്പ് ശരീരം തളർന്ന ഭർത്താവിന്റെ ചികിത്സ അടക്കമുള്ള കുടുംബഭാരം സുഹറയുടെ ചുമലിലാണ്. മകളുടെ വിവാഹത്തിനായി തന്റെ മൂന്ന് സെന്റ് സ്ഥലവും വീടും വിൽക്കേണ്ടി വന്നതോടെയാണ് വാടക വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നത്. ജീവിത പ്രതിസന്ധികളുടെ നടുവിലും പതറാത്ത മനസ്സുള്ള തന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന ഏതൊരാളെയും സഹായിക്കാൻ സന്നദ്ധതയുള്ള മനസ്സിന് ഉടമയാണ് സുഹറ. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം മാത്രമാണ് ഇപ്പോൾ സുഹറയ്ക്ക് ബാക്കിയായി നിൽക്കുന്നത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ G R P sub inspector Manoj Kumar, Ajithakumari, Jayakumar, Sajimon, Sreeraj, railway police ഉദ്യോഗസ്ഥരായ ഗീതു, അർത്ഥന എന്നിവരുടെ നേതൃത്വത്തിലാണ് യുവതിക്കും കുഞ്ഞിനും സംരക്ഷണമൊരുക്കിയത്.